Kadakampally Surendranും ചോദ്യമുനയിൽ ഉണ്ട്, SITയുടെ റഡാറിലുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. വി അരുൺ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അരുണ്, കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുന്ന കാര്യം ഇപ്പോൾ അത് ഏതാണ്ട് ആ തരത്തിൽ എത്തിക്കഴിഞ്ഞു. കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുകയാണ്, ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇതിനൊരു സ്വഭാവം എന്തായിരുന്നു? കടകംപള്ളിയുടെ വീട്ടിലെത്തിയാണോ ചോദ്യം ചെയ്തത്, അതോ അന്വേഷണ സംഘം ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നോ? എന്തൊക്കെ വിവരങ്ങൾ അറിയാനുണ്ടായിരുന്നു? കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് സംഘത്തിന് ആവശ്യമായ തെളിവുകളടക്കം കിട്ടിയിട്ടുണ്ടോ?
അത്തരം കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കമായി കൂടി ഇതിനെ കാണണം. കാരണം കടകംപള്ളി സുരേന്ദ്രൻ CPM സംസ്ഥാന സമിതി അംഗമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്നു. അത്തരം ഒരു വളരെ പ്രധാനപ്പെട്ട നേതാവിനെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ ഘട്ടം എന്നതിന് വിശേഷിപ്പിക്കാം. കടകംപള്ളിയിൽ നിന്ന് എന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ കടകംപള്ളി കേസുമായി ബന്ധിപ്പിക്കാനുള്ള തെളിവുകളോ ലഭിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തണം. ഇതായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി BJPയുടെയും കോൺഗ്രസിൻ്റെയും, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ആവശ്യം. ആ ആവശ്യത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ എന്ന CPM പ്രധാനപ്പെട്ട സംസ്ഥാന സമിതി അംഗത്തെ, നിലവിൽ MLA ആണ്, മുൻ മന്ത്രിയാണ്, അത്തരമൊരാളെയാണ് ഈ കേസിൽ ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യലായി തന്നെ കാണണം. ഉന്നതങ്ങളിലേക്ക് അന്വേഷണം പോകണമെന്ന ആവശ്യമാണ് നേരത്തെ തന്നെ ഉയർന്നു വന്നത്. ആ ഉന്നതങ്ങളിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നു. അതിൽ ഏറ്റവും ഉന്നതൻ, അതിൽ ഇതുവരെ ചോദ്യം ചെയ്തതിൽ ഏറ്റവും ഉന്നതൻ ആരെന്ന ചോദ്യത്തിന് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് തന്നെ മറുപടി പറയേണ്ടി വരും. പക്ഷേ കടകംപള്ളി ഈ കേസുമായി ബന്ധിപ്പിക്കാനോ കടകംപള്ളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് കടകംപള്ളി തെറ്റായി നടത്തിയിട്ടുണ്ടോ എന്നോ കാര്യങ്ങൾ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ ഈ തട്ടിപ്പ് നടക്കുമ്പോൾ മന്ത്രിയായിരുന്നു. മന്ത്രിക്ക്, ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ ശബരിമലയുടെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നതാണ് ഇതുവരെയുള്ള CPM കടകംപള്ളിയുടെയും ഒക്കെ പ്രതിരോധം. പിന്നെ എന്തിനാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിലാണ് മറുപടി ലഭിക്കേണ്ടത്. എന്താണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടിയിരുന്ന വിവരം? ഈ സ്വാഭാവികമായും പത്മകുമാറും ദേവസ്വം ബോർഡ് അംഗങ്ങളുമൊക്കെ ഈ ഉത്തരവിൽ ഒപ്പിട്ട ആളുകളോ അല്ലെങ്കിൽ ഉത്തരവിന് വഴിവെച്ച ആളുകളോ ആണ്. കടകംപള്ളിക്ക് നേരിട്ട് അതുമായി യാതൊരു ബന്ധവുമില്ല എന്നത് വ്യക്തമാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്തു എന്ന ചോദ്യത്തിനാണ് ഉത്തരം വരേണ്ടത്. അവിടെയാണ് ഇതിൽ ഗൗരവം വർദ്ധിക്കുന്നത്. കടകംപള്ളി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം ഒരുപക്ഷെ അന്വേഷണ സംഘം ചോദ്യത്തിൽ കടകംപള്ളിയോട് ചോദിച്ചിരിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് വരെ പ്രധാനപ്പെട്ട പദ്ധതികൾക്കും സ്പോൺസറായിരുന്നു. കടകംപള്ളിയുമൊത്ത് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. അത് ഒരു സ്പോൺസർ എന്ന നിലയിൽ ദേവസ്വം ബോർഡിൽ വന്നയാൾ, അങ്ങനെയുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇതുവരെ വിശദീകരിച്ചിരുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും അടുത്ത ബന്ധം കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉണ്ടോ, അല്ലെങ്കിൽ ഈ കേസിലെ മറ്റു പ്രതികൾക്ക് എന്തെങ്കിലും ബന്ധം കടകംപള്ളി സുരേന്ദ്രനുമായി ഉണ്ടോ? സ്വാഭാവികമായും പത്മകുമാറിനും മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കുമൊക്കെ ആ ഒരു രാഷ്ട്രീയ ബന്ധവും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡും എന്ന ബന്ധമുണ്ടായിരുന്നിരിക്കാം. അതിനപ്പുറത്തേക്കുള്ള ബന്ധം ഏതെങ്കിലും തരത്തിലുണ്ടോ? കടകംപള്ളി സുരേന്ദ്രനെ പല കാര്യങ്ങളും അറിയാം. ഏത് വ്യവസായമാണ് കൊണ്ടുപോകുന്നത് എന്ന കാര്യം കടകംപള്ളിക്ക് അറിയാം. കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നേരത്തെ VD Satheesan പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. VD സതീശനെതിരെ നിയമ നടപടി കടകംപള്ളി തുടങ്ങിയിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഒരു ബന്ധവും ഈ തട്ടിപ്പുമായി എനിക്കില്ല എന്ന് കടകംപള്ളി ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒരു ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡ് ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടേണ്ട സാഹചര്യമില്ല. എന്നിട്ടും എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ എന്ന CPM സംസ്ഥാന സമിതി അംഗത്തെ CPM മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ ചോദ്യം. അതിൻ്റെ ഉത്തരമാണ് ഇനി ലഭിക്കേണ്ടത്. രഞ്ജിത്ത്,
തീർച്ചയായും അതിലൊരു രാഷ്ട്രീയം കൂടി നമുക്ക് കാണണമല്ലോ അരുണ്. കാരണം നമുക്കറിയാം ശബരിമല സ്വർണ്ണക്കൊള്ള എത്രത്തോളം LDFനെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. രണ്ട് സംസ്ഥാന സമിതി അംഗങ്ങൾ അറസ്റ്റിലായപ്പോൾ തന്നെ, സംസ്ഥാന പ്രധാനപ്പെട്ട നേതാക്കൾ അറസ്റ്റിലായപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വന്നതുമാണ്. ഇപ്പോൾ വീട് വീടാന്തരം കയറിയുള്ള വിശദീകരണത്തിന് ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം പാർട്ടി തയ്യാറെടുക്കുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യുന്നത്. കോടതിയുടെ നിരീക്ഷണത്തിലുള്ള കേസാണ്. യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അന്വേഷണ സംഘത്തിന് സാധ്യമല്ല, പിന്നോട്ട് പോകാൻ സാധിക്കില്ല. തെളിവുകൾ സംസാരിച്ചാൽ സ്വാഭാവികമായും മന്ത്രിയിലേക്ക് എത്തേണ്ടി വരും. ഇങ്ങനെയൊരു ചോദ്യം ചെയ്യലും വിശദീകരിക്കേണ്ടി വരും പാർട്ടിക്ക്.
തീർച്ചയായിട്ടും എന്തുകൊണ്ട് ചോദ്യം ചെയ്തു? സ്വാഭാവികമായി ആരിതിൽ പ്രതിയാണോ അവരിലേക്കൊക്കെ അന്വേഷണം എത്തേണ്ട നിലപാടാണ് CPM സ്വീകരിച്ചത്. അത് കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി വരുന്നത് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. PS പ്രശാന്തിന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. അതിന്റെ ഈ കടകംപള്ളി സുരേന്ദ്രനൊപ്പം മൊഴി ചോദ്യം ചെയ്തതിനൊപ്പം തന്നെയാണ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ അത് വ്യക്തമായിരുന്നു, PS പ്രശാന്തിലേക്ക് അന്വേഷണം എത്തും. സ്വാഭാവികമായും അവരുടെ കാലത്തും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളികൾ കൊടുത്തു വിട്ടു, അതിൽ വീഴ്ചയുണ്ടോ എന്ന കാര്യത്തിലൊക്കെ സ്വാഭാവികമായും PS പ്രശാന്തിലേക്കും അന്വേഷണം പോകുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇതിന് ഏതെങ്കിലും തരത്തിൽ ക്രമവിരുദ്ധ ഇടപാടുകൾ ഈ PS പ്രശാന്തും കടകംപള്ളിയും ഒക്കെ നടത്തിയെന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായെന്ന് ഭാഗികമായെങ്കിലും തിരിച്ചടിയെ സമ്മതിക്കാതിരുന്ന CPM സംസ്ഥാന സെക്രട്ടറി വരെ നിർബന്ധിതരായിരുന്നു. അതിലെ തിരിച്ചടി മറികടക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് CPM തീരുമാനം. ഗൃഹസന്ദർശനം CPM പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ നടത്താനിരിക്കുന്നു. അപ്പോഴാണ് CPM സംസ്ഥാന സമിതി അംഗത്തെ പോലും ഇതിൽ ചോദ്യം ചെയ്തിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. CPM നിയോഗിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചോദ്യം ചെയ്തിരിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതൊക്കെ വലിയ തിരിച്ചടി CPM ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിന്റെ മുറിവുകളൊക്കെ ഉണക്കാനായിരുന്നു CPM ലക്ഷ്യമിട്ടത്. പക്ഷേ ആ മുറിവുകൾ ഉണങ്ങുകയല്ല, ഓരോ ദിവസവും പുറത്തു വരുന്ന വിവരങ്ങൾ, വാർത്തകൾ കൂടുതൽ മുറിവ്, ആ മുറിവിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ് എന്നതാണ് വസ്തുത. CPM നിയമസഭാ തെരഞ്ഞെടുപ്പിന് പോകുമ്പോഴും ഈ പ്രശ്നം നിലനിൽക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും കടകംപള്ളി സുരേന്ദ്രന് എന്ത് പങ്കാണ് ഇതിലുള്ളത്? എന്തിന് കടകംപള്ളിയെ ചോദ്യം ചെയ്തു? കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡിന് ഇതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് മന്ത്രിമാർക്ക് ഇടപെടേണ്ട ഒരു കാര്യവുമില്ല, അത് വസ്തുതയാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് ചോദ്യ മുന എത്തുന്നു? എന്തുകൊണ്ട് അന്വേഷണ സംഘത്തിന്റെ കണ്ണുകൾ കടകംപള്ളിയിലേക്ക് എത്തുന്നു? PS പ്രശാന്തിലേക്ക് സ്വാഭാവികമായി എത്തിച്ചേരുമെന്ന് ഉറപ്പായിരുന്നു എന്നതിനൊക്കെ മറുപടി ഇനി CPM പറയേണ്ടി വരും. കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചോദ്യം ചെയ്യലിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം സംസ്ഥാന സമിതി യോഗത്തിൽ 2 ദിവസം പങ്കെടുത്തത്. അങ്ങനെ സ്വാഭാവികമായും കടകംപള്ളി ചോദ്യം ചെയ്ത വിവരം CPM നേതൃത്വത്തിന് അറിവുണ്ടായിരുന്നിരിക്കണം. CPM നേതൃത്വവുമായി ചർച്ച ചെയ്യാതെ, സംസ്ഥാന സെക്രട്ടറി അറിയിക്കാതെ കടകംപള്ളി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇടയില്ല. അത് സംസ്ഥാന സെക്രട്ടറി ഇതിനകം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വിവരം ഇന്ന് മാത്രമാണ് പുറത്തു വന്നത്. എന്ത് ചോദ്യങ്ങളാണ് കടകംപള്ളിയോട് ചോദിച്ചത്? കടകംപള്ളിയെ ബന്ധിപ്പിക്കാനുള്ള തെളിവുകൾ അന്വേഷണം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ CPM-നും കൃത്യമായ വ്യക്തതയുണ്ടാകാം. ഏതായാലും CPM വീണ്ടും വീണ്ടും പ്രതിരോധത്തിലേക്ക് പോവുകയാണ് വിഷയത്തിൽ.
തീർച്ചയായും അതാണ് സാഹചര്യം.
ശബരിമല
PS Prashant ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, തൊട്ട് മുൻപിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ PS Prashant കൂടി ചോദ്യം ചെയ്യലിന് വിധേയമാകുന്നു. ചോദ്യമുനയിലാണ് കടകംപള്ളിയും PS പ്രശാന്തും. ഇവരുടെ പങ്കാളിത്തം സംബന്ധിച്ച് ഒരു പക്ഷേ സൂചന കിട്ടിക്കാണണം SITക്ക്. സ്വാഭാവികമായും അത് തന്നെയാണ് ഈ ചോദ്യം ചെയ്യലിലെ കാര്യങ്ങൾ വ്യക്തത വരുത്തുക എന്നതിലേക്ക്. നമുക്കറിയാം, നിർണായക ഘട്ടത്തിലാണ് അന്വേഷണം എന്നത്. പുറത്തേക്ക് ഈ സ്വർണം മറ്റും കടത്തി എന്നതിൽ സൂചന ലഭിച്ചതിനെ തുടർന്ന് വ്യവസായി അടക്കം ഡി മണി എന്ന് പറയുന്ന സ്വർണ്ണ ഈ വ്യാപാരി അടക്കം അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഇതിനിടയിലാണ് നിർണായകമായ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. സാരംഗ്, ഇപ്പോൾ PS പ്രശാന്തും ചോദ്യമുനയിലാണ്. ഈ ചോദ്യം ചെയ്തതിൻ്റെ ഒരു സ്വഭാവം വ്യക്തമായിട്ടുണ്ടോ? ഇനിയും ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ? എന്തെങ്കിലും വിവരങ്ങൾ കൂടുതലായി ഇവരിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ സാരംഗ്?
രഞ്ജിത്ത്, വളരെ നിർണായകമായ വിവരമാണ് ഇപ്പോൾ PS Prashant അടക്കം ചോദ്യത്തിന്, അതായത് ചോദ്യമുനയിൽ നിൽക്കുന്നു എന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതൊരു വളരെ രഹസ്യമായൊരു നീക്കമായിരുന്നു. കാരണം ഒരു പ്രത്യക്ഷത്തിൽ മറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒപ്പം തന്നെ പത്മകുമാർ എന്നിവരിലേക്ക് അന്വേഷണ സംഘം എത്തിയത് വളരെ പൊതുവായി, അത് പബ്ലിക്കായിട്ട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് വിവരങ്ങൾ അടക്കം പുറത്തേക്ക് വന്നത്. പക്ഷേ ഇത് ഈ ഒരു നീക്കം, അതായത് ദേവസ്വം ബോർഡ് മന്ത്രി അടക്കമുള്ള ഈ ഒരു നീക്കം വളരെ വളരെ രഹസ്യാത്മകമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. PS പ്രശാന്തിലേക്ക് അടക്കം നീങ്ങിയത്, അതും ചോദ്യം ചെയ്യൽ, അതായത് ഇപ്പോൾ വി അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി നേതൃത്വം അറിയാതെ ഇവരിലേക്ക് അന്വേഷണം എത്തില്ല. കാരണം അവർ അന്വേഷണ സംഘത്തിന് മുൻപാകെ എത്തില്ല എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, അത് ഇനി നടപടി, അതായത് പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ കൂടുതൽ നടപടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം ഒരു കാരണമില്ലാതെ അന്വേഷണ സംഘം ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്ക് എത്തില്ല എന്ന കാര്യം തീർച്ചയാണ്. പക്ഷേ ആ സമയത്തുള്ള ഒരു ദേവസ്വം മന്ത്രി എന്ന തരത്തിൽ Kadakampally Surendranന് ഇതിൽ എത്രത്തോളം ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ദൈനംദിന കാര്യങ്ങൾ ഒരു ദേവസ്വം മന്ത്രി ആയിക്കോട്ടെ സർക്കാരാവട്ടെ ഇടപെടുന്നില്ല എങ്കിൽ പോലും ഇത്ര വലിയൊരു കൊള്ള നടക്കുമ്പോൾ അത് മന്ത്രിയുടെ ചെവിയിലേക്ക് എത്തിയില്ല എന്ന് പറയുന്നതിൽ ഒരു യുക്തി കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം ആ രീതിയിലേക്ക് കടകംപള്ളിയുടെ പങ്കിലേക്ക് അടക്കം എത്താനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ SIT നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ PS Prashant ഈ ഒരു കൊള്ള അല്ലെങ്കിൽ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പ്രശാന്ത് അടക്കം ഇതിൽ കൃത്യമായ ഒരു മറുപടി അടക്കം തുടക്കം തൊട്ട് തന്നിരുന്നെങ്കിലും പിന്നീട് അന്വേഷണം വലുതാകുന്നതിനനുസരിച്ച് തന്റെ ആ ഒരു ബോർഡ് പ്രസിഡന്റ് ആയി നിന്ന സമയത്തല്ല ഈ ഒരു കൊള്ള നടന്നത്, തനിക്ക് ഇതിൽ യാതൊരുവിധ പങ്കുമില്ല, ഇത് മുൻപ് നടന്നൊരു സംഭവമാണ്, ആ ഒരു അന്വേഷണവുമായി കൃത്യമായി സഹകരിക്കുന്നു എന്നിങ്ങനെയായിരുന്നു PS പ്രശാന്തിന്റെ അടക്കം പ്രതികരണം. പക്ഷേ PS പ്രശാന്തിലേക്ക് അന്വേഷണം എത്തുന്നു, ചോദ്യം ചെയ്യൽ നടപടികൾ നടത്തുന്നു, ചോദ്യമുനയിലാണ് ദേവസ്വം മന്ത്രിയും ഒപ്പം തന്നെ PS പ്രശാന്തും എന്ന് പറയുമ്പോൾ ഈ ഒരു കൊള്ളയുമായി ബന്ധപ്പെട്ട്
തുടരുക. കോൺഗ്രസ് നേതാവ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ജ്യോതികുമാർ, ഇവിടെ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്ക് പങ്കാളിത്തമില്ല എന്ന് പറഞ്ഞിരുന്ന രണ്ടുപേരെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും ഒരു തരി, തെളിവിന്റെ തരി ലഭിക്കാതെ ഇവരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കടക്കില്ലല്ലോ SIT.
തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് ഇതിനെ സംബന്ധിച്ച് സർക്കാർ SIT ഉദ്യോഗസ്ഥർ മേൽ സമ്മർദ്ദപ്പെടുത്തി ഇത് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നതിനപ്പുറത്തേക്ക് വസ്തുതകൾ പൊതുസമൂഹത്തിനെല്ലാം ഇതിനോടകം തന്നെ ബോധ്യമുള്ളതാണ്. ഇവിടെ ഈ unnikrishnan potti ഉൾപ്പെടെയുള്ളവരെ ആരാണ് ദേവസ്വം ബോർഡിന് പരിചയപ്പെടുത്തി കൊടുത്തത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മെമ്പർമാർക്കും പ്രസിഡന്റുമൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തതെന്നുൾപ്പെടെ ഉള്ള വിഷയങ്ങൾ തുടക്കം മുതൽ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ പങ്കിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ നിരന്തരമായി പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും പ്രതിയാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പങ്ക് ഗൗരവപൂർവ്വം അന്വേഷിച്ചാൽ അദ്ദേഹം പ്രതിസ്ഥാനത്തേക്ക് എത്തും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം സ്വാധീനം ചെലുത്താൻ പറ്റുന്നതിനേക്കാൾ വലിയ നിലയിലാണ്. കാരണം കോടതിയുടെ അടക്കം നിരീക്ഷണമുണ്ട്. കഴിഞ്ഞ തവണത്തെ സിറ്റിംഗിൽ കോടതി ചോദിച്ചിരുന്നു എന്തുകൊണ്ട് വലിയ വലിയ ആളുകളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നുള്ളത്. ഇടയ്ക്കൊരു മന്ദീഭവിച്ച കാര്യം ഇപ്പോൾ കുറച്ചുകൂടി സജീവമായതായി കരുതുന്നുണ്ടോ?
നോക്കൂ, ഇവിടെ ഈ SIT-യിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്ന് നമ്മൾ പറയുന്നത് പോലെയാണ്. അവരെ സംബന്ധിച്ച് നിർബന്ധമായും നമ്മൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ആണ് അവരുടെ അന്വേഷണം നടക്കേണ്ടതെന്ന് ഹൈക്കോടതി നിരന്തരമായി അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറുഭാഗത്ത് നിന്ന് അവരുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി അഥവാ അവരെ നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാർ അവരിൽ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് രണ്ടിലും ഇടയിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് SIT-യെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ SIT സംസ്ഥാന സർക്കാരിന്റെ, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്തൊക്കെ സംസ്ഥാന സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് കൃത്യമായി കോടതി തന്നെ ചോദിച്ചത് എന്തുകൊണ്ടാണ് ഉന്നതരിലേക്ക് പോകാത്തത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിന്റെ മുൻ അംഗത്തെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോ നിങ്ങളുടെ വാർത്ത പുറത്തു വരുന്നതനുസരിച്ചാണെങ്കിൽ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ചോദ്യം ചെയ്തുകൊണ്ടോ വിട്ടയച്ചതുകൊണ്ടോ ഇത് അവസാനിക്കില്ല. അദ്ദേഹവും പ്രതിസ്ഥാനത്തേക്ക് വരും എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഇത് ദേവസ്വം, നോക്കൂ, ദേവസ്വം ബോർഡും ദേവസ്വത്തിന്റെ ഭരണസ്ഥാനത്തേക്ക് വരുന്നവരുമൊക്കെ വിശ്വാസികളാകണം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന നടപടികളാണ് CPM-ന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അവിശ്വാസികളെ ഇത്തരത്തിലെ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ അവർക്കത് കച്ചവട കണ്ണ് മാത്രമാണുള്ളത് എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തുന്ന നടപടികളാണ് കഴിഞ്ഞ 2 ടേമിലും 3 ടേമിലും ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും മെമ്പർമാരുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് വളരെ വളരെ വലിയ നിലയിലുള്ള വിശ്വാസികളോടുള്ള വഞ്ചനയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ മുഴുവൻ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന്, നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് കൃത്യമായ ശിക്ഷ വാങ്ങി നൽകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം കൂടി സംസ്ഥാന സർക്കാരിനുണ്ട്, കോടതിക്കുണ്ട്, പോലീസിനുണ്ട്, SITക്കുണ്ട്.
അതാണ് സാഹചര്യം. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനും PS പ്രശാന്തും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചോദ്യമുനകളിലാണ് എന്നുള്ളതാണ് ഏറ്റവും നിർണായക കാര്യം. സാരംഗ്, ഇനിയും ഇവരെ വിളിച്ചു വരുത്താനുള്ള സാധ്യതകൾ സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. ഇന്നിപ്പോ നമ്മൾ കണ്ടതാണ് പത്മകുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൊള്ളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത്, എല്ലാം അയ്യപ്പൻ നോക്കിക്കൊള്ളുമെന്നും താൻ ശവന്തീനിയല്ല എന്നും മറ്റുമുള്ള മറുപടി. അത് താങ്കളാണല്ലോ ഇപ്പോൾ ഇര എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ആയിരുന്നു. പത്മകുമാറിനും ചില കാര്യങ്ങൾ പറയാനുണ്ടാകും. തന്നെ ഒറ്റയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്നു, താൻ എങ്ങനെ മാത്രം, താൻ മാത്രം ഇത്ര വലിയ ഒരു കൊള്ളയിൽ പങ്കാളിയാകുന്നു, മറ്റുള്ളവരിലേക്ക് അന്വേഷണം പോകുന്നില്ല. സ്വാഭാവികമായും ആ മൊഴികളും പ്രധാനമാണ്.
തീർച്ചയായും, കാരണം ഈ ഒരു അന്വേഷണം ഒരു ഗൂഢാലോചനയിൽ നടന്നിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുക, ഒപ്പം തന്നെ ഇതിൽ പങ്കാളികളായിട്ടുള്ള ഉന്നതരിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നൊരു വലിയ വെല്ലുവിളിയായിരുന്നു ഈ ഒരു അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നത്. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്തടക്കം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ അന്വേഷണ സംഘത്തിന് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെന്നടക്കം പ്രതിപക്ഷ നേതാവും പ്രതികരിച്ചിരുന്നു. അത് ശരിവെച്ചുകൊണ്ട് തന്നെയായിരുന്നു പിന്നീട് ഹൈക്കോടതിയുടെ വിമർശനം വരുന്നു. അതിന്റെ തുടർച്ചയായി ഈ ഒരു ബോർഡ് അംഗങ്ങളിലേക്ക് അന്വേഷണം എത്തുന്നു, അവരെ ചോദ്യം ചെയ്യുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ അത് വീണ്ടും അടുത്ത തലത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ദേവസ്വം മന്ത്രിയും ഒപ്പം ഈ ഒരു ഒപ്പം തന്നെയുള്ള ആ സമയത്തെ, അതായത് PS Prashanth, കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള PS പ്രശാന്തിലേക്ക് അന്വേഷണം നീങ്ങുന്നു. അതൊരു അന്വേഷണം, അതായത് CPM-ന് ഇതൊരു പത്മവ്യൂഹം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നോക്കാം. അതായത് പുറത്തു കടക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും കൃത്യമായ ഒരു അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ഈ വരുന്ന നിയമസഭാ ഇലക്ഷൻ അടക്കം വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം കൃത്യമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന തരത്തിലേക്കുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങുന്നത്. കാരണം ആരോപണ വിധേയരായിട്ടുള്ള ഹൈക്കോടതി സൂചിപ്പിച്ചിട്ടുള്ള വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം എത്തുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷവും മറ്റ് മുന്നണികളും ആരോപിച്ച ഉന്നതരിലേക്ക് അന്വേഷണം എത്തുന്നു. ഇതിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്ക് അടക്കം അന്വേഷണ സംഘം എത്തുന്നു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലും ഈ ഒരു ചോദ്യം ചെയ്യൽ കൂടുതൽ വിവരങ്ങൾ, അതായത് ഡിമണിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവരെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ എല്ലാം പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കടകംപള്ളി സുരേന്ദ്രനിലേക്കും ഒപ്പം PS പ്രശാന്തിലേക്കും അന്വേഷണം എത്താൻ സാധ്യതയുണ്ട്. കാരണം ആ ഒരു സമയത്ത് മാത്രം നടന്നിട്ടുള്ള ഒരു കൊള്ളയായി മാത്രം ഇത് ഒതുക്കാൻ കഴിയില്ല എന്ന കാര്യം തീർച്ചയാണ്. കാരണം ഈ ഒരു സ്വർണ്ണപ്പാളി എന്ന് പറയുമ്പോൾ ഈ ഒരു കട്ടിളപ്പാളിയിലെയും ഒപ്പം തന്നെ ദ്വാരപാലക ശില്പത്തിലെയും സ്വർണം ഇത്തരത്തിൽ കൊള്ള നടത്തണമെങ്കിൽ ഇതിനു മുൻപും ഇത്തരത്തിലുള്ളതും ഇതിനുശേഷവും ഇങ്ങനെയുള്ള നീക്കങ്ങൾ പലതും നടന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു സാധ്യത മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കണം PS പ്രശാന്തിനെ അടക്കം ചോദ്യം ചെയ്തതും. മാത്രമല്ല ഈ ഒരു അന്വേഷണം ഏത് ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നു എന്നൊരു കാര്യത്തിൽ ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി വരും ദിവസങ്ങളിൽ ഇപ്പോൾ വിജയകുമാർ അടക്കം കസ്റ്റഡിയിലാണ്, ഇപ്പോൾ റിമാൻഡിലാണ്. ആ ഒരു കസ്റ്റഡി വാങ്ങിയ ശേഷം കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ കൂടുതൽ അന്വേഷണം ഉണ്ടാകുന്നുള്ള കാര്യം തീർച്ചയാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വിജയകുമാറിനടക്കം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊപ്പം ശങ്കർദാസിലേക്കും എത്തുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പടിയായി ആ സമയത്തെ ദേവസ്വം മന്ത്രിയിലേക്കും എത്തുമെന്ന കാര്യം തീർച്ചയായും. പക്ഷേ അതിനു മുൻപ് തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയെ ചോദ്യം ചെയ്യുന്നു. ഒരു മുഴം മുൻപേ എറിയുകയാണ് അന്വേഷണ സംഘം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശദീകരിച്ച് പറയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കൂടുതൽ നിർണായക നീക്കങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം നടത്താൻ സാധ്യതയുണ്ട്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഏതായാലും നിർണായകമായ നീക്കങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നു എന്നുള്ളതാണ്. കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ശനിയാഴ്ച SITയുടെ ചോദ്യം ചെയ്യലിന് വിധേയനായി. PS പ്രശാന്തും SITയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനായി. രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ കൂടി SITയുടെ റഡാറിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്.